BJP അപേക്ഷിക്കുകയാണ്, CBIക്ക് കൈമാറാൻ തയ്യാറാകണം. മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്താൽ ഈ സ്വർണം എവിടേക്ക് പോയി എന്നും ആ ഡീലിൽ എത്രയാണ് കിട്ടിയതെന്നും വളരെ വ്യക്തമായി കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടും. മറ്റൊരു തെരഞ്ഞെടുപ്പിലൂടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചടി നൽകുന്നത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കാണാൻ വേണ്ടി കേരളത്തിന്റെ ജനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ തീവട്ടിക്കൊള്ളക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് മിസ്റ്റർ ജയകുമാർ ഇരിക്കുന്നത് എന്നുള്ള ചോദ്യവും കേരള സമൂഹം ചർച്ച ചെയ്യുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള, അതിലേറെ പൊതുസമൂഹത്തിന്റെ വികാരമായിട്ടുള്ള അയ്യപ്പന്റെ സ്വർണപ്പാളി കവർച്ച ചെയ്തെടുത്ത് മാസങ്ങൾ പിന്നിടുമ്പോഴും SITയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നിട്ടും ഈ നിമിഷം വരെ തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ സാധിക്കാതിരിക്കുന്നതും കഴിഞ്ഞ നിരവധി ദിവസങ്ങളായി SIT നിശ്ചലാവസ്ഥയിലായിരിക്കുന്നതും ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെയുള്ള ഈ സാഹചര്യത്തിൽ അതീവ ഗുരുതരമായിട്ടുള്ള ഈ കേസന്വേഷണം കോടതിയുടെ മുൻപാകെ BJP അപേക്ഷിക്കുകയാണ്, CBIക്ക് കൈമാറാൻ തയ്യാറാകണം. യഥാർത്ഥത്തിൽ SITയുടെ ഉദ്യോഗസ്ഥന്മാർ ഇത് കണ്ടെത്തണം എന്ന് ആഗ്രഹിച്ചിരുന്നു എങ്കിൽ ചോദ്യം ചെയ്യേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയാണ്. സ്വർണപ്പാളിയും അയ്യപ്പന്റെ എല്ലാ വസ്തുവകകളും സംരക്ഷിക്കുമെന്ന് ഭരണഘടന തൊട്ട് സത്യം ചെയ്ത നമ്മുടെ മന്ത്രിമാരുള്ള ഈ കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ എല്ലാ ക്യാമറ കണ്ണുകളെയും ഇരുട്ടിലാഴ്ത്തിക്കൊണ്ട് വാഹനം അവിടെ വന്നു നിന്നതും വാഹനത്തിനകത്ത് സ്വർണപ്പാളികൾ ചുരുട്ടിയെടുത്ത് കൊണ്ടുപോയതും എല്ലാം ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിലനിൽക്കുകയാണ്. BJPക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്താൽ ഈ സ്വർണം എവിടേക്ക് പോയി എന്നും ആ ഡീലിൽ എത്രയാണ് കിട്ടിയതെന്നും വളരെ വ്യക്തമായി കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടും. അതിന് പരമോന്നത നീതിപീഠത്തോട് ഭാരതീയ ജനതാ പാർട്ടി അപേക്ഷിക്കുകയാണ്.
ശബരിമലയിൽ ആചാര ലംഘനം നടത്തിയപ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹം മാർക്സിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചടി നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ CPIM ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വീണ്ടും ഈ ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയപ്പോൾ വീണ്ടും പൊതുസമൂഹം മറ്റൊരു തെരഞ്ഞെടുപ്പിലൂടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചടി നൽകുന്നത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കാണാൻ വേണ്ടി കേരളത്തിന്റെ ജനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനെയെല്ലാം അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അയ്യപ്പ സംഗമം വിളിച്ചു ചേർത്തത്. ആ അയ്യപ്പ സംഗമത്തിൽ ചെലവായത് 5 കോടിയോളം രൂപയാണ് എന്ന് ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ പറയുകയും എന്നാൽ 7 കോടിയിലധികം വരുന്ന തുക ചിലവാക്കിയിട്ടുണ്ട് എന്നുള്ള കണക്ക് പൊതുസമൂഹത്തിന്റെ മുന്നിൽ വരികയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ഈ തീവട്ടിക്കൊള്ളക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് മിസ്റ്റർ ജയകുമാർ ഇരിക്കുന്നത് എന്നുള്ള ചോദ്യവും കേരള സമൂഹം ചർച്ച ചെയ്യുകയാണ്. എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അയ്യപ്പ സംഗമത്തിന് ഒരു കരാറുമില്ലാതെ ഊരാളുങ്കൽ സൊസൈറ്റിയെ ഏൽപ്പിക്കാൻ ഒരു മടിയും ഈ ഗവൺമെന്റിനുണ്ടായില്ല. മാത്രവുമല്ല, ചടയൻ ഗോവിന്ദന്റെ പാർട്ടി, ബഹുമാനപ്പെട്ട അച്യുതാനന്ദന്റെ പാർട്ടി, ശ്രീമാൻ AK ഗോപാലന്റെ പാർട്ടി ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ എത്തി നിൽക്കുമ്പോൾ താൻ കണ്ണൂരിലെ പ്രത്യേകമായിട്ടുള്ള ഭക്ഷണമായിട്ടുള്ള, എനിക്കൊക്കെയും അത് ഉണ്ടാക്കാൻ അറിയാം, പൊറോട്ടി, അതായത് കനത്തിൽ അരി കുഴച്ച് പരത്തിയിട്ട് ഒരു 8 ദോശയുടെ കനത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഒറോട്ടി എന്ന് ചില സ്ഥലത്ത് പറയും. അപ്പൊ നമ്മുടെ പാവപ്പെട്ടവരുടെ പടനായകനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹം പറയുന്നത് കേട്ടു. അദ്ദേഹം ചെറുപ്പത്തിൽ ഒറോട്ടി കഴിച്ചുകൊണ്ടാണ് സ്കൂളിൽ പോയിരുന്നത്. ആ വിഭവം, ആ ഒരു ഭക്ഷണം കഴിച്ചാൽ വിശക്കില്ല, കുറെ സമയത്തേക്ക് വിശക്കാതിരിക്കും. അതിനോടൊപ്പം കറികളുണ്ടാവില്ല പാവപ്പെട്ട ആളുകളുടെ വീട്ടിൽ. അപ്പൊ അങ്ങനെ പാവപ്പെട്ടവരുടെ വീട്ടിൽ ജനിക്കുകയും ഒരു കറി പോലും കഴിക്കാനില്ലാതെ ഒറോട്ടി മാത്രം കഴിച്ച് സ്കൂളിൽ പോവുകയും ചെയ്ത നമ്മുടെ കേരളത്തിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കടന്നു വന്ന ആ ഒരു ബാല്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തൽ നടത്തുമ്പോൾ അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രിക്ക് ഒരു ദിവസം രാത്രി അന്തി ഉറങ്ങാൻ 2 ലക്ഷം രൂപ ചെലവഴിച്ചു എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ സൂചകമാണ് എന്ന് കൂടി ഭാരതീയ ജനതാ പാർട്ടി പറയുകയാണ്. നല്ലവരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയിലെ സഖാക്കന്മാർ ഈ വിഷയത്തെക്കുറിച്ച് പരിശോധിക്കണമെന്നും കേരളത്തിൽ നിന്ന് അഖിലേന്ത്യാ തലത്തിലേക്ക് എത്തിയിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ലീഡർ ശ്രീമാൻ MA baby ഈ വിഷയത്തോട് അയ്യപ്പ മഹാസംഗമത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു രാത്രിയിൽ ഉറങ്ങാൻ 2 ലക്ഷം രൂപ ചെലവഴിച്ചതിനെ കുറിച്ച് പൊതുസമൂഹത്തോട് മറുപടി പറയണം എന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.